അഖണ്ഡ ഭാരത് എന്നുള്ള വാക്ക് പോപ്പുലറൈസ് ചെയ്തത് ശ്യാമപ്രസാദ് മുഖർജിയാണ് പൊളിറ്റിക്സിൽ. അതിനു മുമ്പ് അത് RSS, Savarkar ഇതുപോലുള്ളവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതല്ലാതെ പൊളിറ്റിക്കൽ മിലിയുവിൽ ഈ ഒരു വാക്ക് ഉണ്ടായിരുന്നില്ല. അഖണ്ഡ ഭാരത് എന്നുള്ള പ്രയോഗം അദ്ദേഹത്തിൻ്റെ പേറ്റൻ്റാണ് രാഷ്ട്രീയത്തിൽ. അപ്പോൾ പാർട്ടീഷൻ കഴിഞ്ഞപ്പോൾ അഖണ്ഡ ഭാരത് ഒരു മോശം വാക്കായിട്ട് മാറി നെഹ്റുവിൻ്റെ ദൃഷ്ടിയിൽ. നെഹ്റു പട്ടേലിനോട് പറഞ്ഞു, ഈ മനുഷ്യനെന്താ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അഖണ്ഡ ഭാരതം? അഖണ്ഡ ഭാരതം ഇനിയിപ്പോൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മൾ പാകിസ്ഥാനെ ആക്രമിക്കുക എന്നാണ്. ആക്രമിച്ച് കീഴടക്കി നമ്മൾ ഭാരതത്തിൻ്റെ കൂടെ ചേർക്കുക. അങ്ങനെ ചെയ്താലേ അഖണ്ഡ ഭാരതം ആകുള്ളൂ. അപ്പോൾ അഖണ്ഡ ഭാരതം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനെതിരെ യുദ്ധം വേണം എന്നാണ് ഫലത്തിൽ ഇങ്ങനെ പറയുന്നത്. പട്ടേൽ പറഞ്ഞു, സാങ്കേതികമായിട്ട് നിങ്ങൾ പറയുന്നത് ശരിയാണ്, പക്ഷേ ഇപ്പോൾ ഒരാൾ പ്രസംഗിച്ചാൽ എന്താ ചെയ്യാൻ പറ്റുക? അല്ല, പക്ഷേ അത് കേൾക്കാനായിട്ട് ആൾക്കാർ കൂടി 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 വരുന്നു. ശ്യാമപ്രസാദ് മുഖർജിയുടെ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ ശ്യാമപ്രസാദ് മുഖർജി പറയുന്നു എന്ന് സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു 50,000 പേര് മിനിമം കൂടും. മിനിമം 50,000 പുള്ളിയുടെ ക്രൗഡ്. ഇതാണ് ശ്യാമപ്രസാദ് മുഖർജിയുടെ റീച്ച്. അപ്പോഴാണ് നെഹ്റു ലിയാഖത്ത് അലി സന്ധി ഉണ്ടാകുന്നത്, പാക്ട്, ഡൽഹി പാക്ട് എന്ന് പറയും. അത് പ്രാഥമികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സിമ്പിളാണ്. നിങ്ങളുടെ മൈനോറിറ്റി നിങ്ങൾ നോക്കണം, ഞങ്ങളുടെ മൈനോറിറ്റി ഞങ്ങൾ നോക്കാം, മൈനോറിറ്റി കമ്മീഷൻ രണ്ട് രാജ്യങ്ങളുമൊക്കെ. പക്ഷേ ശ്യാമപ്രസാദ് മുഖർജി പറഞ്ഞു, ഇത് ശുദ്ധ തട്ടിപ്പാണ്, തെമ്മാടിത്തരാണ്, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല, അവരെ ഒന്നും ചെയ്യില്ല, നമ്മുടെ ആൾക്കാരെ ഉപദ്രവിക്കും, നമ്മുടെ ആൾക്കാർക്ക് കൂടും കുടുക്കിയെടുത്ത് ഓടേണ്ടി വരും, നമ്മളിവിടെ നിന്ന് ആരെയും ഓടിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ അംബേദ്കറുടെ ഫോർമുല എടുക്കുക. അംബേദ്കറാണ് അന്ന് ഒരു ഫോർമുല മുന്നോട്ട് വെച്ചത്. അവസാനത്തെ ഹിന്ദുവിനെ വരെ പാകിസ്ഥാനിലേക്ക് അയക്കുക, അല്ല അവസാനത്തെ മുസ്ലിമിനെ വരെ പാകിസ്ഥാനിലേക്ക് അയക്കുക, അവസാനത്തെ ഹിന്ദുവിനെ വരെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അംബേദ്കർ പറഞ്ഞു, പാർട്ടീഷൻ ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ച സ്ഥിതിക്ക് അത് ഫൈനലി അങ്ങ് ചെയ്യുക, ബാക്കിയൊന്നും വെക്കരുത്, വെച്ചാൽ ബുദ്ധിമുട്ടാകും. അപ്പോൾ ശ്യാമപ്രസാദ് മുഖർജി പറഞ്ഞു, ഫോളോ അംബേദ്കർ, അംബേദ്കർ പറയുന്നത് എനിക്കും സമ്മതമാണ്, അങ്ങനെ ചെയ്യുക, എങ്കിൽ മുഴുവൻ പാർട്ടീഷൻ അത് അംഗീകരിക്കാം, ശരി, അഖണ്ഡ ഭാരതമില്ല, ഇനി ഖണ്ഡിതമായ ഭാരതമാണ്, സമ്മതിച്ചു, ഇങ്ങനെയെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. അതും നെഹ്റുവിന് സമ്മതമായിരുന്നില്ല. മുഖർജി മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പുറത്തു വന്നു. പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹത്തിന് ഒരു നിക്കക്കളിയില്ല, സ്വന്തം ഒരു സംഘടനയില്ല, അത് സംഘടിപ്പിക്കാൻ ആളുമില്ല. ഈ പ്രസംഗം കേൾക്കാൻ കൂടുന്ന ആളുകൾ പ്രസംഗം കഴിയുമ്പോൾ പിരിഞ്ഞു പോകും, അതിൽ നിന്ന് സംഘടനയുണ്ടാവില്ല. അപ്പോൾ അദ്ദേഹം നോട്ടമിട്ടത് ഒരു ചീത്തർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ പതിഞ്ഞത് RSS ആണ്.
അദ്ദേഹം ഗുരുജി ഗോൾവൽക്കറെ വന്ന് കണ്ടു. ഇങ്ങനെയാണ് ഞാനൊരു സംഘടന ഉണ്ടാക്കാൻ, രാഷ്ട്രീയ സംഘടന ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു, അതിന് അങ്ങയുടെ കുറച്ച് സഹായം വേണം. ഗുരുജി പറഞ്ഞു, അയ്യോ ഞാൻ രാഷ്ട്രീയ രംഗത്തില്ല, RSS ഇല്ല, RSS സാംസ്കാരിക സംഘടനയാണ്, അങ്ങനെ തന്നെ നിന്നോളാം. അങ്ങയ്ക്ക് ഈ അങ്ങയുടെ സ്ഥാനാർത്ഥി വോട്ട് ചെയ്യുക, അത് എന്താണെന്ന് വെച്ചാൽ സ്വയം സേവകർ അവർ ചെയ്തോളും, അതല്ലാതെ നമുക്ക് രാഷ്ട്രീയം വേണ്ട. അപ്പോൾ RSSനുള്ളിലും ഈ രാഷ്ട്രീയ രംഗത്തും RSSനൊരു പിടുത്തം വേണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഈ ഗാന്ധിവധം അത് ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ രാഷ്ട്രീയ രംഗത്ത് മറുപടി പറയാൻ ആളില്ല എന്നൊരു സ്ഥിതി വന്നു. അപ്പോൾ ഗുരുജിയുടെ ബേസിക് ഐഡിയ അതിനൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല, അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, ഇതാണല്ലോ RSSൻ്റെ ഒരു ലൈൻ. അതാണ്. വെറുതെ വാഗ്വാദത്തിനൊന്നും പോകണ്ട, വാഗ്വാദം കൊണ്ട് പ്രയോജനമില്ല ആണ്. പക്ഷേ RSSനുള്ളിൽ പിൽക്കാലത്ത് സർസംഘചാലകായ ബാലാസാഹിബ് ദേവറസ്, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ഭാവുറാവു ദേവറസ്, ഇതുപോലെ പലരും രാഷ്ട്രീയ രംഗത്തും നമ്മുടെ സ്വാധീനം വേണം എന്നാഗ്രഹിച്ചവരായിരുന്നു. അപ്പോൾ ഇവരെല്ലാം കൂടെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ശരി ആവാം. അപ്പോൾ ശ്യാമപ്രസാദ് മുഖർജി തൻ്റെ ഡിമാൻഡൊന്ന് കുറച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് കുറച്ച് പ്രവർത്തകരെ തന്നാൽ മതി, 5 എട്ടോ 10 പേരെ തന്നാൽ മതി, അത് വെച്ച് ഞാൻ സംഘടന ഉണ്ടാക്കിക്കോളാം. നിങ്ങളുടെ അടുത്ത് നല്ല ഒന്നാം തരം സംഘാടകരുണ്ട്, അവരെ കുറച്ച് പേരെ എനിക്ക് തന്നാൽ മതി. അങ്ങനെ ഗുരുജി ദീനദയാൽ ഉപാധ്യായ, അടൽ ബിഹാരി വാജ്പേയി, LK Advani, Kedarnath Sahni, അങ്ങനെ കുറേ അധികം പേരെ, 7 8 പേരെ കൊടുത്തു. ഇവരെ എടുത്തു. ഇനി എന്നെ ഉപദ്രവിക്കരുത്, ഇനി ഞാനില്ല, നിങ്ങളായി നിങ്ങളുടെ പാടായി. അങ്ങനെയാണ് ഭാരതീയ ജനസംഘം ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ ഗുരുജി അങ്ങനെ ഉപേക്ഷിച്ചു എന്നല്ല, ഫർദർ RSSന് ഇതിലൊന്നും ചെയ്യാനില്ല, നിങ്ങൾ സ്വയം നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യുവൻസി കണ്ടെത്തിക്കൊള്ളണം. ബട്ട് ഓഫ് കോഴ്സ് തിരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ വോട്ട് ചെയ്യുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്വയം സേവകർ ഇഷ്ടം പോലെ ചെയ്തോളും.